കൂട്ടുകാരെ, ചന്ദ്രകാന്തത്തിലാകെ കഥ മാറി മറിയുകയാട്ടോ. നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലായി നമ്മുടെ പിങ്കിയുടെ ഉദ്ദേശം വേറെയാണ്. അത് പല തെളിവുകളോടും കൂടി തന്നെ തന്റെ കുഞ്ഞിനെ വെച്ചിട്ടാണ് നമ്മുടെ പിങ്കി ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. അതാണല്ലോ മസാല ദോശ വാങ്ങി തന്നില്ലെങ്കിൽ, വായിൽ വെച്ച് തന്നില്ലെങ്കിൽ താൻ പപ്പായ കഴിക്കും എന്ന് പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ പിങ്കിയുടെ ഭീഷണി. അപ്പൊ ഇത് നമ്മുടെ goutham കയ്യോടുകൂടി തന്നെ മുളയിലെ നുള്ളി കളയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ goutham പറയുന്നുണ്ട്, പിങ്കിക്ക് വാരി കഴിക്കാൻ മടിയാണെങ്കിൽ ഞാൻ വല്യമ്മയെ വിളിക്കാം എന്ന് പറയുമ്പോൾ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, അയ്യോ വേണ്ട, ഞാൻ തന്നെ തിന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ goutham ആ പപ്പായം തിന്നുന്നുണ്ട്, പിങ്കി ആ മസാല ദോശ നല്ലോണം കൈകൊണ്ട് തന്നെ തിന്നുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മുടെ nandha വരുന്നത്. നന്ദയെ വരുന്നതല്ല, നന്ദയെ വരുത്തുന്നതാണ് നമ്മുടെ ഗിരിജ. ഗിരിജ വിചാരിച്ച് നമ്മുടെ പിങ്കിക്ക് നമ്മുടെ goutham വാരി കൊടുക്കുമായിരിക്കും, ഈ ഒരു തന്ത്രം ഏക്കും എന്നൊക്കെയാണ്. പക്ഷേ goutham ഇവിടെ പ്ലേറ്റ് മറിച്ച് പിങ്കിയെ നല്ല കുട്ടിയാക്കിയതൊന്നും നമ്മുടെ ഗിരിജ അറിഞ്ഞില്ല. ഗിരിജ ആണെങ്കിൽ nandha പോയി നോക്ക്, പിങ്കിക്ക് എന്താ പറയാ goutham വായിൽ വെച്ച് കൊടുക്കുകയാണ്, വായിൽ വെച്ച് ഊട്ടുകയാണ്, ഇത്രയും കെയറുള്ളൊരു എന്താ പറയാ അച്ഛനെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദയെ പിരികേറ്റി ഇളക്കി വിടുമ്പോൾ nandha ഇവിടെ വരുമ്പോൾ goutham ആ പപ്പായ ഗൗതമിന്റെ കൈ കൊണ്ട് കഴിക്കുന്നുണ്ട്. പിങ്കി ആണെങ്കിൽ പിങ്കിയുടെ കൈ കൊണ്ട് തന്നെ മാന്യമായിട്ട് മസാല ദോശയും കഴിക്കുന്നുണ്ട്. അപ്പത്തേക്കും ഗിരിജ ഇവിടെ എന്ത് മറിമായമാണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മുടെ goutham കാര്യങ്ങളൊക്കെ പറയുന്നത്. വല്യമ്മയുടെ പേര് പറഞ്ഞപ്പോൾ പിങ്കി തനിയെ കഴിച്ചു എന്നൊക്കെ കേട്ടോ. അപ്പൊ നമ്മുടെ ഗിരിജയുടെ ആ ഒരു പ്ലാനും പദ്ധതിയും ഒക്കെ പൊളിഞ്ഞ് പാളീസായി. പക്ഷെ നന്ദയ്ക്ക് അവിടെ ഒരു ഭയങ്കര ഒരു പേടി ഉടലെടുത്തു. ഈ കുഞ്ഞിനെ വെച്ചാണല്ലോ താൻ ബ്ലാക്ക്മെയിൽ ചെയ്തത്, ഇനി goutham സാർ തന്റെ ജീവിതത്തിലേക്ക് വരണം, തന്നെ കെട്ടണം എന്ന് പറഞ്ഞാൽ പോലും ആ ഒരു കുഞ്ഞിന് വേണ്ടി അതൊക്കെ ചെയ്തല്ലേ പറ്റൂ, ഇനി എന്ത് ചെയ്യും? ഈ ഒരു പിങ്കിയുടെ ഒരു ചതിയിൽ നിന്നും പിങ്കിയുടെ ഉള്ളിലായിപ്പോയി തന്റെ കുഞ്ഞും പിങ്കി പറയുന്നതൊക്കെ കേൾക്കാതിരിക്കാനും നിവർത്തിയില്ല. അങ്ങനെ ആകപ്പാടെ ഒരു എന്താ പറയുക തകർച്ചയുടെ നടുവിൽ നിൽക്കുകയാണ് നമ്മുടെ nandha. ഗൗതമിനെ ആണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതിന്റെ സീരിയസ്നെസ് ഒന്നും മനസ്സിലാവുന്നില്ല. ഈ പിങ്കി അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. nandha അത്രയും വലിയ വാക്കൊക്കെ കൊടുത്ത് ബ്ലാക്ക്മെയിൽ എന്നുള്ള വാക്കൊക്കെ കൊടുത്ത് അതിനെ വ്യാഖ്യാനിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ നന്ദയാണ് നമ്മുടെ goutham കുറ്റപ്പെടുത്തുന്ന മൊത്തം. ഇത്രയും പൊട്ടറായ ഒരു പോലീസുകാരനെ ഈ ലോകത്തിൽ കാണത്തില്ല കേട്ടോ. പിങ്കി ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും ഗൗതമിന്റെ പേര് പറഞ്ഞ് നടന്നിട്ടും മനസ്സിലായിട്ടില്ല ഗൗതമാണ് ലക്ഷ്യം, nandha പറയുന്നത് സത്യമാണ് നേരാണെന്നൊന്നും നമ്മുടെ ഗൗതമിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്തൊരു പൊട്ടൻ പോലീസാണല്ലേ. അത് നമുക്ക് നോക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ nandha ഭയങ്കര പ്ലാനൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ലക്ഷ്മി അമ്മയോടൊക്കെ പറയുന്നുണ്ട്, മോഹിനി ചെറിയമ്മായി ഉണ്ട്. അപ്പൊ മോഹിനിയും പറയും ഈ ഒരു കാര്യത്തിന് ഞാൻ നിന്റെ കൂടെ നിൽക്കാം എന്ന് നമ്മുടെ നന്ദയോട് പറയുന്നുണ്ട്. ഓ ഭാഗ്യം മോഹിനി അങ്ങനെയെങ്കിലും നന്ദയോടൊപ്പം നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ nandha എന്താണ്ടൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് പിങ്കിയെ തന്റെ ആ ഒരു വരുതിയിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.